അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ റസ്മിൻ, ശ്രീതു, അർജുൻ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റസ്മിൻ അവരോട് ചോദിക്കുന്നുണ്ട്, അർജുനോടും ശ്രീതുവിനോടും ചോദിക്കുകയാണ്, അർജുൻ നീ എപ്പോഴും ഈ ബിഗ് ബോസ് വീട്ടിലെ പലരും പറയാറുണ്ട് നിന്റെ പപ്പറ്റമാണ് നമ്മുടെ ശ്രീതു, അതേപോലെ തന്നെ ശ്രീതുവിന്റെ പപ്പറ്റമാണ് നമ്മുടെ അർജുൻ എന്ന്. അർജുൻ പറയുന്ന കാര്യങ്ങളാണ് ശ്രീതു ചെയ്യുക, ശ്രീതു പറയുന്ന കാര്യങ്ങളാണ് അർജുൻ ചെയ്യുന്നതാണ് എല്ലാവരും പറയുന്നത്. അതായത് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും പലരും പറയുന്നതെന്ന് നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്. റസ്മിൻ അല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് അത് അങ്ങനെ പറയുന്നവർ പറയും, പക്ഷേ അതൊന്നും ഒരു ഗെയിം നമ്മൾ അതെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിനെ ബാധിക്കും, നമ്മുടെ മെന്റൽ നമുക്ക് പല കാര്യങ്ങളും അത് ബാധിക്കുക തന്നെ ചെയ്യും. കാരണം അതിനൊന്നും ആ രീതിയിൽ എടുക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. നമ്മളിവിടെ ഗെയിം കളിക്കാൻ വന്നവരാണ്, ആ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പലരും പലതും പറയും, ഞാനതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കില്ല എന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ആരോടും ദേഷ്യം കാണിക്കാതെ പുറത്തിറങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനും ഞാൻ സംസാരിച്ചത്. പക്ഷേ ആ സമയത്താണ് നമ്മുടെ റസ്മിൻ കയറി വന്ന് ജാസ്മിനോട് പണിയെടുക്കാൻ പറഞ്ഞ് ജാസ്മിനെ അവിടെ നിന്ന് വിടുന്നുണ്ട്. റസ്മിനോടും പോയി പണിയെടുക്കാൻ പറയുന്നുണ്ട്. പണിയെടുക്കാൻ പറയുമ്പോൾ പണിയെടുക്കാമെന്ന്. അപ്പോൾ നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിൻ പോയല്ലോ പിന്നെ നീ എന്തിനാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത റസ്മിൻ, ജാസ്മിനെ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ റസ്മിൻ സംസാരിച്ചത് നമ്മുടെ നോറയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നോറ പറയുന്നുണ്ട്, നീ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് നീ ഇതിനെ അനുഭവിക്കും റസ്മിൻ എന്ന് പറയുന്നുണ്ട്. അതൊന്നും എനിക്ക് ഭയങ്കര വലിയ ഹേർട്ടായി എന്നൊക്കെ നമ്മുടെ റസ്മിൻ അർജുനോട് ശ്രീധുവിനോട് തുറന്ന് പറയുന്നുണ്ട്. കാരണം ഞാൻ എല്ലാവരോടും സംസാരിക്കുന്ന ഒരാളാണ്. എന്റെ പ്രശ്നങ്ങളും അതായത് എന്റെ പരിഭവങ്ങളൊക്കെ കേൾക്കാൻ ഞാൻ എപ്പോഴും നോറേന്റെ അടുത്താണ് പോകുന്നത്.